Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് ഡോഗ്സുകളുടെ സെയിൽ പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലും കൂടുതലും ഡോഗ്സുകൾ സെയിൽ പോസ്റ്റാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ Whatsapp ഗ്രൂപ്പുകളുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഒരു 4-3 കാറ്റഗറി Whatsapp ഗ്രൂപ്പുകളുണ്ട്. ബേഡ്സിൻ്റെ, ഡോഗ്സിൻ്റെ, അതേപോലെ ആട്, കോഴി അങ്ങനത്തെ കാറ്റഗറി. അപ്പോൾ സീരിയൽ നമ്പർ 1 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അമേരിക്കൻ പുള്ളിയുടെ പോക്കറ്റ് സൈസ് ഫീമെയിലാണ് വന്നിരിക്കുന്നത്. 1.5 വയസ്സ് പ്രായമുള്ളത്, പഞ്ചാബ് ലൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 12,000 രൂപയാണ്. അമേരിക്കൻ bully പോക്കറ്റ് സൈസിന് ഫീമെയിലിൻ്റെ റേറ്റ് വരുന്നുള്ളൂ 12,000 രൂപ. എറണാകുളം ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ അമേരിക്കൻ പുള്ളിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 എറണാകുളം എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 2 എറണാകുളം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 1.5 വയസ്സ് പ്രായമുള്ള ഷിറ്റ്സുവിൻ്റെ ഫീമെയിലാണ്. ഇപ്പോൾ ഹെയറൊക്കെ ട്രിം ചെയ്ത് നിർത്തിയേക്കാണ്. അപ്പോൾ 1 ലിറ്റർ എടുത്തതാണ്. അപ്പോൾ ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 13,000 രൂപയാണ്. ഷിറ്റ്സുവിൻ്റെ ഫീമെയിലിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ 2-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അഡൾട്ട് ഫീമെയിൽ ഷിറ്റ്സുവിൻ്റെ ഫീമെയിലിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക്. സീരിയൽ നമ്പർ 3 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ബീഗിളുടെ നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസ്, 3 മാസം പ്രായമുള്ളത്, രണ്ടും ഫീമെയിൽ പപ്പീസാണ്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് 10,000 രൂപയാണ് ഒരു പപ്പിയുടെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള ബീഗിളുടെ ഫീമെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ബ്രീഡർ നമ്പർ Whatsapp ഓൺലൈനാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടുന്ന് ഒരുപാട് പപ്പീസുകൾ നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി മാർക്കിംഗ് ഒക്കെ നല്ല അടിപൊളി ബീഗിളുടെ പപ്പി 10,000 രൂപയാണ് വരുന്നുള്ളൂ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ ഒന്ന് നല്ല അടിപൊളി ടോയ് ബ്രീഡായ ഷിവാവോടെ മെയിൽ പപ്പി വന്നിട്ടുണ്ട്. 13,000 രൂപയാണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ടോയ് ബ്രീഡിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഷിവാവ എന്ന് പറഞ്ഞ ബ്രീഡ് നല്ലതാണ്. ഏറ്റവും ചെറിയൊരു ബ്രീഡാണ് വന്നിരിക്കുന്നത്.
അതുപോലെ നല്ല അടിപൊളി ഗാർഡിങ്ങിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ബെൽജിയം മാലിനോയ്സിന്റെ ഫീമെയിൽ പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വിത്ത് KCയിൽ 24,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഗാർഡിങ് പർപ്പസിനൊക്കെ ഏറ്റവും ടോപ്പ് ബ്രീഡ് ഇപ്പോൾ ബെൽജിയം മാലിനോയ്സ് ആണ്. അപ്പോൾ അതിന് ബ്രീഡിങ് പർപ്പസിനായാലും രണ്ട് ഫീമെയിൽ പപ്പീസാണ് ഉള്ളത്. 24,000 രൂപയാണ് വിത്ത് KCയിൽ ഈ പപ്പീസിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ബെൽജിയം മല്ലോസിന്റെ പപ്പീസുകൾ. സീരിയൽ നമ്പർ 4 കണ്ണൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കോക്കർ സ്പാനിയലിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 3 മാസം പ്രായമുള്ള മെയിൽ പപ്പി. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 7,000 രൂപയാണ് ഇതിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ വാക്സിനേഷൻ ഒക്കെ എടുത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോക്കർ സ്പാനിയലിന്റെ മെയിൽ പപ്പിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. 3 മാസം പ്രായമായിട്ടുള്ള മെയിൽ പപ്പി. സീരിയൽ നമ്പർ 5 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി വൂളിക്കോട്ട് husky യുടെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. 20,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. വൂളിക്കോട്ട് പപ്പീസ് ഓടൈ പപ്പീസാണ്. 20,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ. അപ്പൊ നല്ല അടിപൊളി വൂളിക്കോട്ട് പപ്പീസ്. അതേപോലെ തന്നെ നോർമൽ സൈബീരിയൻ husky പപ്പീസുകൾ വന്നിട്ടുണ്ട്. അതിന് ബ്ലൂ ഐക്ക് 17,000 രൂപയും ഓടയ്ക്ക് 14,000 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസുണ്ട്, ഫീമെയിൽ പപ്പീസും ഉണ്ട്. സീരിയൽ നമ്പർ 6 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് ക്രോസ് ബ്രീഡ് ഒരു ഫീമെയിൽ പപ്പിയാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലാബും നാടനും ക്രോസ് ആയിട്ടുള്ള ഒരു പപ്പിയാണ് വന്നിരിക്കുന്നത്. 2 മാസം പ്രായമുള്ള ഫീമെയിലാണ്. അപ്പോൾ ക്രോസ് ബ്രീഡ് പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 500 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ലാബും നാടനും ക്രോസ് ആയിട്ടുള്ള പപ്പി. സീരിയൽ നമ്പർ 7 ചേർത്തലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി കാനിങ് കോർസോടെ പപ്പീസുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല ടോപ്പ് ക്വാളിറ്റി കാനിങ് കോർസോടെ നല്ല അടിപൊളി പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. വിത്ത് KCയിൽ 60,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള നല്ല അടിപൊളി പപ്പീസുകൾ.
ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ കാനിങ് കോഴ്സോടെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 7-ൽ കോൺടാക്ട് ചെയ്യാം. നല്ല ടോപ്പ് ക്വാളിറ്റി കാനിങ് കോഴ്സോടെ പപ്പീസിനൊക്കെ ആവശ്യമുള്ളവർക്ക് എടുക്കാൻ പറ്റിയ നല്ല അടിപൊളി പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 8 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഫാദറിനെയും മദറിനെയും വീഡിയോ ഫോട്ടോ നമ്മളിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എറണാകുളം ലൊക്കേഷൻ. 3 മെയിൽ പപ്പീസ് ഉണ്ട്, 3 ഫീമെയിൽ പപ്പീസ് ഉണ്ട്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് 8,000 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസുകൾ മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും 8,000 രൂപ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 8-ൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 9 തിരുവനന്തപുരം ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിന്റെ ഫീമെയിൽ 3 വയസ്സ് പ്രായമുള്ളത് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ലൊക്കേഷൻ, ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളില്ല. അപ്പോൾ ഡയറക്റ്റ് അവിടെ ചെന്ന് എടുക്കാൻ പറ്റുന്നവർക്ക് എടുക്കാം. 3 വയസ്സ് പ്രായമുണ്ട് ലാബിന്റെ ഫീമെയിൽ. അതേപോലെ തന്നെ ബ്രീഡിങ് പർപ്പസിന് എടുക്കാൻ പറ്റില്ല, ഗാർഡിങ് പർപ്പസിനൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഫ്രീ അഡോപ്ഷൻ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നല്ല ഡോഗ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ എടുക്കാൻ ആഗ്രഹമുള്ളവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. അതേപോലെ വീഡിയോസൊക്കെ ഫസ്റ്റ് കാണാൻ ശ്രമിക്കുക. നല്ല നല്ല ഓഫറിൽ പെറ്റ്സുകളും അതേപോലെ ഫ്രീ അഡോപ്ഷനുകളും ഒരുപാട് പെറ്റ്സുകൾ നമ്മുടെ യൂട്യൂബ് ചാനൽ വീഡിയോയിലൊക്കെ വരുന്നുണ്ട്. ഇനിയും സീരിയൽ നമ്പർ 10 ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടി. അപ്പോൾ ഇവിടെ നമുക്ക് സെന്റ് ബർണാഡിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത് വിത്ത് KC certified puppies. ഒരു പപ്പിയുടെ റേറ്റ് 26,000 രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ നല്ല അടിപൊളി സെന്റ് ബർണാഡിന്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. വിത്ത് KC certified puppies 26,000 രൂപ റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഈ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 10-ൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. സെയിൽ പോസ്റ്റ് അയക്കാൻ താല്പര്യമുള്ളവർക്ക് ഈ നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. Thanks for watching.